ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് ആദ്യമായി ഇത്തവണ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ക്രിസ്മസ് വിരുന്ന്. കേരളം, മഹാരാഷ്ട്ര, ഗോവ, മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സഭാധ്യക്ഷന്മാരെ ക്ഷണിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി ക്രൈസ്തവ സഭകളുമായി കൂടുതൽ അടുക്കാനാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ ശ്രമം. ആർ രാധാകൃഷ്ണൻ വിവരങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. RKM, അതൊരു രാഷ്ട്രീയ നീക്കം കൂടിയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടുമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൽ ഇനി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനായിട്ട് പോകുന്നു. നിലവിലുള്ള സാഹചര്യത്തിൽ ഈ BJPയെ സംബന്ധിച്ച് ഇപ്പോൾ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി ബന്ധപ്പെടുന്ന രീതിയിൽ അവർക്ക് ചില എതിർപ്പുകളുണ്ട് എന്ന വിധത്തിലുള്ള ഒരു പ്രചരണമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കൂടുതൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗവുമായിട്ട് അടുക്കാനായിട്ട് BJP ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ ചർച്ച അടക്കമുള്ള കാര്യങ്ങൾ നടത്തി വരികയും ചെയ്യുന്നത്. ഇന്ന് പ്രധാനമന്ത്രി ഒരു ക്രിസ്മസ് വിരുന്ന് ഒരുക്കുക വഴി കൂടുതൽ അടുക്കുക, അത് ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ബന്ധമാക്കി ഇതിനെ വളർത്തുക എന്നൊരു ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിരുന്ന് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഈ ക്രിസ്മസ് ദിവസം സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ഈസ്റ്റർ ദിവസം നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഡൽഹിയിലെ ഗോൾഡഖാന പള്ളിയിൽ അദ്ദേഹം നടത്തിയ സന്ദർശനമൊക്കെ ഉണ്ട്. ആ ഘട്ടം മുതൽ ക്രൈസ്തവ വിഭാഗങ്ങളോട് സ്വീകരിച്ചിരിക്കുന്ന സമീപനം അവരെ കൂടുതൽ അടുപ്പിക്കുക, ഒരുമിച്ച് നിർത്തുക എന്നുള്ളതാണ്. ഇതിന് തുടർച്ച എന്ന രീതിയിലാണ് ഇന്നത്തെ ഈ കൂടിക്കാഴ്ച നടക്കാനായിട്ട് പോകുന്നത്. രാഷ്ട്രീയ പ്രാധാന്യം വലിയ രീതിയിലുണ്ട് ഈ വിഷയത്തിൽ എന്നതാണ്. മണിപ്പൂർ അടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ക്രൈസ്തവ നേതൃത്വവുമായിട്ട് സമവായത്തിലും അവരുടെ ഒരു വിശ്വാസവും തങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് BJP നേതൃത്വത്തിന്റെ ലക്ഷ്യം.
ശരി, ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ക്രൈസ്തവ സഭാധ്യക്ഷർക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി വിരുന്ന് ഒരുക്കുന്നത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.